കർത്താവിൽ പ്രിയരെ, വളരെ മനോഹരമായ ഒരു പുതിയ ദിവസം കൂടി സ്വർഗീയ പിതാവ് നമുക്ക് സമ്മാനമായി തന്നല്ലോ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് വാക്ക് പറഞ്ഞ കർത്താവിൻ്റെ തിരുസാന്നിധ്യം ഇന്നും നമ്മോട് കൂടെ ഉണ്ട് എന്നത് എത്ര വലിയ ആശ്വാസമാണ്. ഒരുപക്ഷെ ചിലരെങ്കിലും ഇന്ന് നേരിടാൻ പോകുന്ന ഏതെങ്കിലുമൊക്കെ പ്രയാസങ്ങളെ ഓർത്ത് ഭയപ്പെടുന്നുണ്ടാവാം. എന്നാൽ ലോകാവസാനത്തോളം കൂടെ ഇരിക്കാമെന്ന് വാക്ക് പറഞ്ഞ സർവശക്തനായ കർത്താവിൻ്റെ തിരുസാന്നിധ്യം ഉറപ്പാക്കി അത് അനുഭവിച്ച് ഈ ദിവസം ആസ്വാദ്യകരമാക്കുവാൻ ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നു. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യം വായിക്കട്ടെ. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ജീവിതത്തിൽ ഓരോരുത്തരും നേരിടുന്ന എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിന് മുമ്പിൽ അതിൻ്റെ പരിഹാരത്തിനായി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഓടിയെത്താത്തവർ തുലോം ചുരുക്കമാണ്. തീർത്തും നിരീശ്വരവാദികൾ എന്ന് കരുതപ്പെട്ടിരിക്കുന്ന പലരും പോലും അത്യാപൽ ഘട്ടങ്ങളിൽ ദൈവമേ എന്ന് വിളിച്ചു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, ചിലയിടത്തൊക്കെ നമ്മൾ വായിച്ചിട്ടുമുണ്ട്. ഒരു സാധാരണ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും അവർ പ്രാർത്ഥിക്കുന്നവർ തന്നെയാണ്. എന്നാൽ നമ്മുടെയൊക്കെ പ്രാർത്ഥന ഒന്ന് പരിശോധിച്ചാൽ ആകെ നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചിലവിടുന്ന സമയത്തിൻ്റെ ഭൂരിഭാഗവും നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കാനാണ് ചിലവിടുന്നത്. എല്ലാവരും ഇങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നില്ല, ചിലരെങ്കിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ചിലരാകട്ടെ ചില ആവശ്യങ്ങളിൽ കൊച്ചുകുട്ടികൾ നമ്മുടെ അടുക്കൽ നിർബന്ധിച്ച് ചില കാര്യങ്ങൾ സാധ്യമാക്കുന്നത് പോലെ, സാധിച്ചെടുക്കുന്നത് പോലെ ദൈവത്തിൽ നിന്നും ചില കാര്യങ്ങൾ സാധിച്ചെടുക്കും വരെ ഉപവസിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ ദൈവത്തോട് കൂടെ ഉണ്ടാവും. എന്നാൽ ഇവരിൽ ചിലരെങ്കിലും കാര്യം സാധിച്ചു കഴിഞ്ഞും ഇപ്പോൾ പ്രാർത്ഥിച്ച അതേ നിലയിൽ തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം കൊതിച്ചുകൊണ്ടും ദൈവത്തിൻ്റെ സാന്നിധ്യം ഇച്ഛിച്ചുകൊണ്ടും ദൈവത്തോട് ചേർന്ന് നടക്കും. കർത്താവായ യേശുക്രിസ്തുവിന് ശേഷം തിരുവചനം നമ്മെ പരിചയപ്പെടുത്തുന്ന അതിശക്തന്മാരായ അപ്പസ്തലന്മാരിൽ ഒരാളാണ് പൗലോസ്. ഇപ്പോൾ നമ്മൾ വായിച്ച ഈ അധ്യായത്തിൽ തന്നെ തന്നെക്കുറിച്ച് ചില ദൈവിക അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതായത് മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട അനുഭവം. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായ ആത്മീയ അനുഭവങ്ങൾ നിലനിർത്തി ജീവിക്കുമ്പോൾ തന്നെ താൻ വല്ലാതെ ചില ക്ലേശങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരുന്നു. അത് എന്തെന്ന് വ്യക്തമായി തിരുവചനം രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ പോലും ഏഴാമത്തെ വാക്യം മുതൽ ഇങ്ങനെ വെളിപ്പെടുത്തിയിട്ടുണ്ട്: വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെ തന്നെ. ഇത് ഒന്ന് നീങ്ങിപ്പോകേണ്ടതിന് ദൈവസന്നിധിയിൽ മൂന്ന് വട്ടം പ്രാർത്ഥിച്ചുവെന്നും ഇവിടെ വായിക്കുന്നുണ്ടല്ലോ. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴുള്ള ദൈവിക മറുപടിയാണ് നമ്മൾ വായിച്ച വാക്യം. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്നുള്ള വാക്യം.
രോഗസൗഖ്യവും ദൈവിക വിടുതലുമൊക്കെ പ്രാപിച്ചിട്ട് ദൈവത്തിൻ്റെ കൃപയില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ രോഗമുള്ളവനായി പ്രശ്നങ്ങളുള്ളവനായി ദൈവകൃപയോടുകൂടി ജീവിക്കുന്നത് എത്ര ഉത്തമമാണ്. പലപ്പോഴും പ്രശ്നങ്ങൾ നമ്മെ അധികം ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ദൈവം അറിയാതെയും അനുവദിക്കാതെയും ജീവിതത്തിൽ സാരമായ പ്രതികൂലങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്ന് നാം വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന തകർച്ചകൾ, സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങൾ, ഇതൊക്കെ ദൈവത്തിൻ്റെ അറിവോടുകൂടി തന്നെയാണ് നാം അനുഭവിക്കുന്നത്. അതിൻ്റെ അർത്ഥം നമ്മുടെ വേദന കണ്ട് ദൈവം സന്തോഷിക്കുന്നു എന്നല്ല, നമ്മെ വേദനിപ്പിക്കാൻ വേണ്ടി മാത്രം ദൈവം നിലകൊള്ളുന്നു എന്നും ചിന്തിക്കരുത്. ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, ഇതിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവപ്രവൃത്തിയും വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒരിക്കൽ യേശു തമ്പുരാൻ കടന്നു പോകുന്ന വഴിയിൽ ജന്മനാ കുരുടനായ ഒരു മനുഷ്യനെ നോക്കിക്കൊണ്ട് തൻ്റെ ശിഷ്യന്മാർ തന്നെ ചോദിച്ചു, ഈ മനുഷ്യൻ ഇങ്ങനെ കുരുടനായി പിറക്കത്തക്കവണ്ണം ഇവനാണോ, ഇവൻ്റെ അമ്മയപ്പന്മാരാണോ, ആരാണ് പാപം ചെയ്തത്? കർത്താവ് അവർക്ക് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നല്ലോ, ദൈവപ്രവൃത്തി അവങ്കൽ വെളിപ്പെടുവാനത്രേ. നമ്മൾ ചിന്തിക്കുന്നത് പോലെ സൗഖ്യം നൽകി മാത്രമല്ല ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്. ചിലപ്പോൾ സൗഖ്യം നൽകാതെയും ദൈവപ്രവൃത്തി വെളിപ്പെടും. നമ്മളൊക്കെ എല്ലാറ്റിലും എപ്പോഴും അത്ഭുതം പ്രതീക്ഷിക്കുന്നവരാണ്. ദൈവത്തിൽ നിന്ന് നമ്മൾ അത്ഭുതം പ്രതീക്ഷിക്കുമ്പോൾ തന്നെ നമ്മൾ ദൈവത്തിനും ഒരത്ഭുതമായിരിക്കണം. കീർത്തനത്തിൽ നമ്മൾ വായിച്ചിട്ടില്ലേ, ഞാൻ പലർക്കും ഒരു അത്ഭുതമായിരിക്കുന്നു. അതെ, ദൈവത്തിൽ നിന്ന് അത്ഭുതം പ്രതീക്ഷിക്കുന്നവർ, അങ്ങനെ സംഭവിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നവർ സ്വയം ദൈവസന്നിധിയിൽ ഒരു അത്ഭുതമാകാൻ സമർപ്പിച്ചു കൊടുക്കണം. നമ്മൾ എന്തായിരിക്കുന്നുവോ ആ അവസ്ഥയിൽ ദൈവത്തിന് നമ്മെക്കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. ബലഹീനതയിൽ സൗഖ്യം നൽകുന്ന ദൈവത്തെക്കാൾ ബലഹീനതയിൽ ബലം നൽകുവാൻ മനസ്സ് കാണിക്കുന്ന നല്ലൊരു ദൈവം നമുക്കുണ്ട് എന്ന് വിശ്വസിക്കണം. നമ്മൾ ആദ്യം വായിച്ച വാക്യം അപ്പസ്തലൻ ഇങ്ങനെയാണ് തുടരുന്നത്, ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവാസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിക്കാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. തകർച്ചയിൽ നമ്മെ തള്ളിക്കളയുന്ന ദൈവത്തെ അല്ല നാം സേവിക്കുന്നത്. നമ്മെ സഹായിപ്പാനും ശക്തീകരിക്കുവാനും ദൈവത്തിന് കഴിയും. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയമക്കൾക്കായിട്ടും സ്തോത്രം. ഞങ്ങളുടെ ഏതവസ്ഥയിലും അങ്ങേ ആഴമായി സ്നേഹിക്കാനും വിശ്വസിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ.